നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് തൈര് കടുവറുത്ത് എടുക്കാനാണ്. അപ്പോൾ അതിന് ആവശ്യമുള്ള സാധനങ്ങൾ മുളക് പൊടിച്ചത്, കടുവറുക്കാനുള്ള ഉള്ളി, ഇത് വേപ്പില, ഇനി ഇച്ചിരി ഉലുവയും ഇച്ചിരി കടുകും കൂടെ വേണം. ഉലുവ കടുകും കൂടെ നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തിട്ട് പൊട്ടിച്ചിട്ട് ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് കടുവ വറുത്ത് തൈരിലിടാം. ഉപ്പ് പാകത്തിന് ഉപ്പും ചേർക്കണം. മുളകിട്ട് മൂപ്പിക്കട്ടെ. കടുകിട്ട് പൊട്ടിച്ചു, ഉലുവയും കടുകിട്ട് പൊട്ടിച്ചു. അത് കഴിഞ്ഞ് ഉള്ളി ഇട്ടു, ഇനി മുളകിട്ടു. ഇനി ആ മുളക് മൂത്ത് വരട്ടെ. തൈരൊഴിച്ചു, ഇളക്കി. തൈര് തൈര് കടുവറുത്തത്. അധികം പുളിയില്ലാത്ത തൈര് ആയിരിക്കണം കടുവറുക്കണത്. പിള്ളേർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പാകത്തിനുള്ള ഒരു ചെറിയ കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്ക്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം.